പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഞാൻ ഇവിടെ ലോകത്തിലെ പുരാതന നദീതട സംസ്കാരങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വളക്കൂറുള്ള മണ്ണ് ധാരാളമുള്ള നദീതീരങ്ങളിലാണ് പുരാതന സംസ്കാരങ്ങൾ ഉടലെടുത്തത്. സിന്ധു നദിയുടെ സംസ്കാരം, യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദിയുടെ സംസ്കാരം, ഹൊയാങ്ഹോ നദിയുടെ സംസ്കാരം, നൈൽ നദിയുടെ സംസ്കാരം എന്നിവയാണ് പുരാതന ലോകത്തിലെ പ്രധാനപ്പെട്ട നദീതട സംസ്കാരങ്ങൾ. സിന്ധു നദിയുടെ സംസ്കാരം വിഭജനത്തിനു മുമ്പുള്ള ഭാരതത്തിലെ പഞ്ചാബിലെ മുൾട്ടാനിൽ നിന്ന് ലാഹോറിലേക്ക് ബ്രിട്ടീഷ് ഗവൺമെൻറ് തീവണ്ടിപ്പാത പണിയാൻ തുടങ്ങിയതാണ് സിന്ധു നദിയുടെ സംസ്കാരത്തെ ലോകമറിയാൻ കാരണമായത്. ഉറപ്പില്ലാത്ത മണ്ണിൽ തീവണ്ടിപ്പാത നിർമ്മാണം വെല്ലുവിളിയായപ്പോൾ എഞ്ചിനീയർമാരും തൊഴിലാളികളും സമീപത്ത് നിന്ന് ലഭിച്ച ഉറപ്പുള്ള ചുടുകട്ടകൾ നിരത്തി പാത നിർമ്മിച്ചു. മൺമറഞ്ഞ ഒരു സംസ്കാരത്തിന്റെ ശേഷിപ്പുകളായിരുന്നു ആ ചുടുകട്ടകളെന്ന് 1921-22 കാലത്ത് ആർക്കിയോളജിക്കൽ ഡയറക്ടർ സർ ജോൺ മാർഷലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഉത്ഖനനം തെളിയിച്ചു. BC 2000 മുതൽ BC 1700 വരെയാണ് ഇതിന്റെ കാലഘട്ടം. നഗരാസൂത്രണം, കൃഷി, വാണിജ്യം എന്നിവയിൽ അദ്വിതീയരായിരുന്നു ഇവിടെ പാർത്തിരുന്ന ജനത. അവരുടെ നഗരാസൂത്രണം ആധുനിക കാലത്തും വിസ്മയമാണ്. തെരുവുകളുടെയും പാതകളുടെയും നിർമ്മിതി നഗരത്തെ ചതുരാകൃതിയിലുള്ള ബ്ലോക്കുകളായി വിഭജിച്ചു. ചില നഗരങ്ങൾക്ക് കോട്ടകൾ ഉണ്ടായിരുന്നു. ഹാരപ്പ കൂടാതെ കാളിബംഗൻ, ലോത്തൽ, രംഗ്പൂർ, മോഹൻജദാരോ, ധോലാവീര തുടങ്ങിയ നഗരങ്ങളും ഉണ്ടായിരുന്നു. ഈ സംസ്കാരം ശുചിത്വത്തിന് ഏറെ പ്രാധാന്യം നൽകി. കൃഷിയും വാണിജ്യവും വികാസം പ്രാപിച്ച ഈ സംസ്കാരത്തിന് ദക്ഷിണേന്ത്യയുമായും മെസൊപ്പൊട്ടാമിയയുമായും വാണിജ്യബന്ധമുണ്ടായിരുന്നു. പരുത്തി, ബാർലി, പയറുവർഗ്ഗങ്ങൾ, ലിൻസീഡുകൾ, അരി എന്നിവ കയറ്റുമതി ചെയ്തു. ചെമ്പും രത്നക്കല്ലുകളുമായിരുന്നു പ്രധാന ഇറക്കുമതി. ഈ സംസ്കാരത്തിന് എഴുത്ത് വിദ്യ വശമായിരുന്നു. എന്നാൽ ഇവരുടെ ലിപി വായിച്ച് മനസ്സിലാക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതട സംസ്കാരം. അഥവാ മൊസോപ്പൊട്ടേമിയൻ സംസ്കാരം. മൊസോപ്പൊട്ടേമിയ എന്ന പേര് നൽകിയത് പുരാതന ഗ്രീക്കുകാരാണ്. മൊസോപ്പൊട്ടേമിയയുടെ തെക്ക് ഭാഗം സുമർ എന്നും ഉത്തരഭാഗം അസീറിയ എന്നും വിളിക്കപ്പെട്ടു. സുമറിന്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ ബാബിലോണിയ, അക്കാഡ് എന്നിങ്ങനെ അറിയപ്പെട്ടു. പ്രകൃതിദത്തമായ സംരക്ഷണ അതിർത്തികളില്ലാത്ത പ്രദേശമായതിനാൽ മൊസോപ്പൊട്ടേമിയയിൽ വിവിധ വിഭാഗങ്ങൾ ആധിപത്യം പുലർത്തി. ആദ്യത്തെ പ്രധാന നാഗരികത സുമേറിയൻ സംസ്കാരമായിരുന്നു. ജലസേചനം, കൃഷി, വാണിജ്യം എന്നിവയിൽ സാമർഥ്യമുണ്ടായിരുന്ന സുമേറിയൻ സംസ്കാരം നഗരരാഷ്ട്രങ്ങൾക്ക് രൂപം നൽകി. സുമേറിയ കീഴടക്കിയ അക്കാഡ് സുമറും അക്കാഡും ചേർത്ത് ശക്തമായ രാഷ്ട്രം സ്ഥാപിച്ചു. പിന്നീട് അധികാരം സ്ഥാപിച്ചത് ബാബിലോണിയൻ ഭരണാധികാരികളായിരുന്നു. ഹമുറാബി എന്ന രാജാവ് മൊസൊപ്പൊട്ടേമിയയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും കീഴടക്കി. പിന്നീട് അസീറിയൻ ഭരണാധികാരികൾ മൊസൊപ്പൊട്ടേമിയ ഭരിച്ചു. തുടർന്ന് അധികാരം കാൽഡിയന്മാരുടെ കൈവശം എത്തി. ജ്യോതിശാസ്ത്രത്തിലും ജ്യോതിഷത്തിലും അവർ നേട്ടങ്ങൾ കൈവരിച്ചു. മൊസോപ്പൊട്ടേമിയയിലുള്ള ക്യൂണിഫോം എഴുത്തുവിദ്യ സുമേറിയക്കാരുടെ സംഭാവനയാണ്. ഈ എഴുത്തുവിദ്യ മൊസോപ്പൊട്ടേമിയ മുഴുവൻ വ്യാപിച്ചു. ക്യൂണിഫോം വായിച്ചു മനസ്സിലാക്കിയത് ഹെൻറി റോളിൻസൺ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്.
60 അടിസ്ഥാനമാക്കിയ സംഖ്യ സമ്പ്രദായമായ സെക്സാജെസിമൽ മെസോപ്പൊട്ടേമിയയുടെ സംഭാവനയാണ്. ഗുണന പട്ടികയും പൈതഗോറസ് സിദ്ധാന്തത്തിന്റെ ആദിമ രൂപവും ഇവരുടെ സംഭാവനയാണ്. നിയമരംഗത്ത് ഹമുറാബിയുടെ നിയമസംഹിത എടുത്തു പറയേണ്ട ഒരു നേട്ടമാണ്. 7 ദിവസമുള്ള ആഴ്ച, 12 രാശികൾ, 360 ഡിഗ്രിയുള്ള വൃത്തം, ചാന്ദ്ര കലണ്ടർ എന്നിവയും മെസോപ്പൊട്ടേമിയയുടെ സംഭാവനയാണ്. ഹൊയോങ്ഹോ നദീതട സംസ്കാരം ഹൊയോങ്ഹോ നദീതീരത്താണ് വികസിച്ചത്. ഇത് പുരാതന ചൈനീസ് സംസ്കാരം എന്നും അറിയപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളുടെ തുടർച്ചയായ ചരിത്രമുള്ള ഹൊയാങ്ഹോ നദീതട സംസ്കാരം ലോകത്തിലെ പ്രാചീന സംസ്കാരങ്ങളിലൊന്നാണ്. സംസ്കാരത്തിന്റെ അടിസ്ഥാനം കൃഷിയായിരുന്നു. ഷാങ് ഭരണാധികാരികളുടെ കീഴിൽ സംസ്കാരം വികാസം പ്രാപിച്ചു. തുടർന്ന് ചൗ ഭരണാധികാരികൾ അധികാരത്തിൽ വന്നു. കൃഷി, നെയ്ത്ത്, പട്ടുൽപാദനം, പാത്രനിർമ്മാണം എന്നിവയിൽ ചൈനക്കാർ സമർത്ഥരായിരുന്നു. ഷാങ് ഭരണാധികാരികളുടെ സൈന്യം വെങ്കലം കൊണ്ടുള്ള ശിരോകവചം, പടച്ചട്ട, കടാര, അമ്പ്, വില്ല് തുടങ്ങിയവ ഉപയോഗിച്ചിരുന്നു. വർഷത്തെ 365¼ ദിവസമായി കണക്കാക്കിയ ചൈനക്കാർ ചന്ദ്രഗ്രഹണം മുൻകൂട്ടി പ്രവചിച്ചു. പ്രകൃതിശക്തികളെയും പൂർവികരെയും ആരാധിച്ചിരുന്ന ചൈനീസ് സമൂഹത്തിൽ വെളിപാടുകൾക്ക് ഒറക്കിൾസ് പ്രാധാന്യമുണ്ടായിരുന്നു. അവർ എഴുതാൻ ആദ്യം ചിത്രലിപിയും പിന്നീട് അക്ഷരലിപിയും ഉപയോഗിച്ചു. എഴുത്തുവിദ്യ ഒരു കലാവിദ്യ തന്നെയായിരുന്നു. എഴുതാനും വരയ്ക്കാനും ഒരേ തരം ബ്രഷ് ഉപയോഗിച്ചു. പട്ടുതുണി, മുളന്തണ്ടുകൾ എന്നിവയിൽ ബ്രഷ് ഉപയോഗിച്ച് അവർ എഴുതി. പിൽക്കാലത്താണ് കടലാസ് കണ്ടുപിടിച്ചത്. നൈൽ നദീതട സംസ്കാരം. ഇതിനെ ഈജിപ്ഷ്യൻ സംസ്കാരം എന്നും വിളിക്കുന്നു. മരുഭൂമികളും വെള്ളച്ചാട്ടങ്ങളും കടലും വലിയ കാടുകളും ഈജിപ്തിനെ വിദേശാക്രമണങ്ങളിൽ നിന്നും സംരക്ഷിച്ചു. BC 3100-ൽ ഈജിപ്തിനെ മെനസ് എന്ന രാജാവ് ഏകീകരിച്ചു. പ്രാചീന ഈജിപ്തിന്റെ ചരിത്രം Old Kingdom, Middle Kingdom, New Kingdom എന്നീ രാജവംശങ്ങളുടെ കാലമാണ്. ഗ്രീക്ക് പാരമ്പര്യമുള്ള ടോളമി വംശം പിന്നീട് ഈജിപ്ത് ഭരിച്ചു. തുടർന്ന് റോമാ സാമ്രാജ്യം ഈജിപ്ത് കീഴടക്കി. എഴുത്തുവിദ്യ, ശാസ്ത്രം, വാസ്തുവിദ്യ എന്നിവയിൽ ഗണ്യമായ സംഭാവന ഇവർ നൽകി. ഹൈറോഗ്ലിഫിക്സ് ലിപിയിൽ എഴുതിയ ഗ്രന്ഥങ്ങൾ, ലിഖിതങ്ങൾ എന്നിവ ലഭിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയ ഈജിപ്ഷ്യൻ പാഠ്യപദ്ധതിയിൽ വായന, എഴുത്ത്, ഗണിതം, ധർമ്മശാസ്ത്രം എന്നിവ ഉൾപ്പെട്ടു. മതം, ധർമ്മം എന്നിവ പുരോഹിതരും വായന, എഴുത്ത്, വൈദ്യശാസ്ത്രം, ഗണിതം എന്നിവ എഴുത്തുകാരും പരിശീലിപ്പിച്ചു. സ്ത്രീകൾക്ക് സ്വത്തവകാശമുണ്ടായിരുന്നു. പുരോഹിതരിലും ഭരണാധികാരികളിലും വനിതകളുണ്ടായിരുന്നു. ചില വനിതകൾ ഫറവമാരായിരുന്നു. ചക്രവർത്തിനി. ദശാംശവും സൗര കലണ്ടറും ഗണിതശാസ്ത്രത്തിൽ അവരുടെ സംഭാവനയാണ്. വൈദ്യശാസ്ത്രം ഏറെ പുരോഗമിച്ചിരുന്നു. ഈജിപ്ഷ്യൻ വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണമാണ് പിരമിഡുകൾ. നന്ദി. വന്ദേ മാതരം.